ഈ ഒരു മൊമെന്റ് FC Barcelona fans മറക്കാനുള്ള സാധ്യതയില്ല. ബട്ട് ഈ 2025-ലെ ഇതെന്തിനാ കുത്തിപ്പൊക്കി കൊടുന്നതെന്ന് ചോദിച്ചാൽ ഇന്നത്തെ ബെൻഫിക്ക വേഴ്സസ് FC Barcelona മാച്ചാണ്. 96-ാം മിനിറ്റിലെ റഫീഞ്ഞയുടെ വിന്നിംഗ് ഗോൾ, അതുമായിട്ട് ഡെംബലെയുടെ ബാർസലോണ കരിയറിലെ പല മൊമെന്റ്സിനെയും ഫാൻസ് കമ്പയർ ചെയ്യാണ്. എക്സ്പെഷ്യലി ആ ഒരു ലിവർപൂൾ മാച്ചിലെ മൊമെന്റ് our not ചെയ്യാണ്. 6 സീസണോളം ക്ലബിൽ കളിച്ച ഡെംബലെയൊക്കെ കൂടുതൽ ഗോൾസ് ഓൾറെഡി റഫീഞ്ഞക്കായിട്ടുണ്ട്. ഇനി നമ്മൾ യുവേഫ ചാമ്പ്യൻസ് ലീഗ് മാത്രം നോക്കിയ ഈ സീസണിൽ മാത്രം റഫീഞ്ഞ 8 ഗോൾ അടിച്ചു. ഡെംബലെ ആളുടെ ഹോൾ കരിയറിൽ ബാർസക്ക് വേണ്ടിയിട്ട് 8 UCL goals ആണ് അടിച്ചിട്ടുള്ളത്. ആക്ച്വലി ഒരാവശ്യമില്ലാതെ ഡെംബലെ ഊക്കുന്നത് നിർത്തിയിട്ട് നമുക്ക് റഫീഞ്ഞയെ പറ്റിയിട്ട് ഒന്ന് രണ്ട് നല്ല വാക്ക് പറയാം. ഈ ഒരു സീസണിൽ ഓൾറെഡി ബാർസക്ക് വേണ്ടിയിട്ട് 30 മാച്ചിൽ നിന്ന് 22 ഗോള്, 11 അസിസ്റ്റ്. സ്റ്റാറ്റ്സിന്റെ കാര്യത്തിൽ ഓൾറെഡി വിനീഷ്യസിന്റെ ബാലൻഡോർ ലെവൽ സീസണിന് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അതിന് ബാർസലോണ UCL നേടുവോ ലാലിഗ നേടുവോ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിലും റഫീഞ്ഞ ബാലൻഡോർ കണ്ടന്റേഴ്സിന്റെ കാര്യത്തിൽ ഒരു അൺഎക്സ്പെക്ടഡ് എൻട്രി ആയി വന്നുകൊണ്ടിരിക്കുകയാണ്.